Hi all, welcome to Adda 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, അപ്പോൾ നമ്മളെല്ലാവരും അറിഞ്ഞു കാണും, ബംഗ്ലാദേശിൻ്റെ ഉരുക്ക് വനിത, അതെ sheikh haseena രാജിവെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഫാക്ട്സ് ആണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി, എന്തുകൊണ്ടാണ് ഇവർ രാജിവെച്ച് പോയത്, ഇനി ഇവർ സ്വമേധയാ രാജിവെച്ചതാണോ, ഈ രാജിവെക്കാനുണ്ടായ സാഹചര്യം എന്താണ് എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് സെഷനിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ രാജി വെച്ചു. യെസ്, ഓഫ് കോഴ്സ് ഒഫീഷ്യലായിട്ട് രാജിവെച്ചു. അതിൻ്റെ റീസൺ എല്ലാം നമുക്ക് നോക്കാം. ഈ ഒരു രാജിവെക്കുന്നത് 2009 മുതൽ, ഓക്കെ, നീണ്ട ഭരണമാണ്. ഓക്കെ, 15 വർഷം നീണ്ട ഭരണമാണ്. നാലാം തവണയും അധികാരത്തിൽ കയറി 7 മാസമാവുമ്പോഴാണ് ഇവർക്ക് രാജിവെക്കേണ്ടി വന്നത്. അതിനുള്ള റീസൺസ് എന്താണ്? ഇതിൽ നമ്മൾ റീസണിലേക്ക് പോകുമ്പോഴെന്തായിരുന്നു, കുറച്ചുകൂടി മുന്നത്തെ ചരിത്രം മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവർ രാജിവെക്കുമ്പോൾ ബംഗ്ലാദേശിന്റെ ഭരണം പട്ടാളമാണ് ഇപ്പൊ ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഇത് സൈന്യം പ്രഖ്യാപിക്കുന്നുണ്ട്, ഒരു ഇടക്കാല സർക്കാർ പെട്ടെന്ന് തന്നെ രൂപീകരിക്കുമെന്നും സൈന്യം പ്രഖ്യാപിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് പ്രഖ്യാപിച്ച ഇവരുടെ രാജി ഒഫീഷ്യലായിട്ട് രാജ്യത്തോട് വിളിച്ചു പറഞ്ഞ സൈനിക മേധാവി ആരാണ്? പേര് നോക്കിക്കോളൂ, ജനറൽ ഫക്കാർ ഉസ്സമാൻ ആണ് ഇത് സൈനിക മേധാവിയുടെ പേര്. ഇദ്ദേഹമാണ് ഇവരുടെ രാജി തന്റെ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിന്റെ തുടർ നടപടികളെല്ലാം ബംഗ്ലാദേശിലെ രാഷ്ട്രപതി, അപ്പൊ ഇതിന്റെ പേരൊക്കെ നമ്മൾ നോക്കണുണ്ടോ, ഓരോരുത്തരുടെ പേര്, അതുകൊണ്ടാണ് ഞാൻ റെഡ് ലെറ്ററിൽ എഴുതിയിരിക്കുന്നത്. രാഷ്ട്രപതി മുഹമ്മദ് ഷഹാബുദ്ദീന് ഉപദേശപ്രകാരമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം, എന്തുകൊണ്ടാണ് ഇപ്പൊ പെട്ടെന്ന് രാജിവെക്കാനുണ്ടായ കാരണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന്റെ പ്രക്ഷോഭത്തിന്റെ കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബംഗ്ലാദേശ് വിമോചന യുദ്ധം 1971 നടക്കുന്നത്. അങ്ങനെ 72-ല് ഈ രാജ്യം ശരിക്കും യഥാർത്ഥ രാജ്യത്തിന്റെ സ്ഥിതിയിലേക്ക് എത്തുന്നു. ഇതിന്റെ പ്രഖ്യാപനം നടന്നത് ഷെയ്ഖ് മുജിബുർ റഹ്മാനാണ് ഇതിന്റെ പ്രഖ്യാപനം നടന്നത്. അപ്പോൾ ഈ ഒരു പ്രഖ്യാപനം നടക്കുന്നു. അപ്പോൾ ഈ ഒരു പ്രഖ്യാപനം തുടങ്ങുമ്പോൾ 1972 മുതൽ ഒരു സംവരണം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, 1972 മുതൽ ഒരു സംവരണം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ സംവരണത്തിൽ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ട്, അതായത് വിമോചന സമരത്തിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ട്. അവർക്ക് എന്തായിരുന്നു 30%, ഓക്കെ, തൊഴിലിടങ്ങളിൽ 30% സംവരണം ചെയ്തുകൊണ്ടാണ് ഈ സംവരണം വരുന്നത്. അതുകൂടാതെ തന്നെ യുദ്ധത്തിൽ ബാധിക്കപ്പെട്ട സ്ത്രീകൾക്ക് 10% സംവരണവും ഇവിടെ പറയുന്നുണ്ട്. യുദ്ധത്തിൽ ബാധിക്കപ്പെട്ട സ്ത്രീകൾക്ക് 10% സംവരണം പറയുന്നുണ്ട്.
പിന്നെ അടുത്ത് പറയുന്നത് വിവിധ ജില്ലകൾക്ക് 40% സംവരണമാണ്. അപ്പൊ വിവിധ ജില്ലകൾ എന്ന് പറയുമ്പോൾ അന്നത്തെ കാലത്ത് പിന്നോക്കം നിൽക്കുന്ന ജില്ലകളാണ്. അപ്പൊ അവരെ കൂടെ നിർത്തണം എന്നുണ്ട്. അതുപോലെ തന്നെ ഇനി അവര് ഇന്ത്യയിലേക്കോ പാകിസ്ഥാനിലേക്കൊക്കെ പോവാതിരിക്കാൻ വേണ്ടി അവർക്ക് സംവരണം കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് 40% സംവരണം അവർക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ ബാലൻസ് 20% സംവരണം മാത്രമാണ് ജനറൽ കാറ്റഗറിക്ക് കിട്ടുന്നുള്ളൂ. പക്ഷേ ഈ ഒരു പ്രശ്നത്തിൽ ഈ 1972 ആ സംവരണം എന്ന് പറയുന്ന വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. കാരണം അന്ന് ഈ വിമോചന സമരത്തിൽ ഏർപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് പറയുന്നത് വളരെ അവിടുത്തെ അന്നത്തെ കാലത്ത് ഹീറോസിനെ പോലെ കണ്ടുകൊണ്ടിരുന്നതാണ്. അതേപോലെ തന്നെ ഷെയ്ഖ് മുജിബുർ റഹ്മാൻ എന്ന് പറയുന്നത് നമ്മൾ ജവഹർലാൽ നെഹ്റുവിനെ കാണുന്ന അതേ അർത്ഥത്തിൽ തന്നെയാണ് അവരും കാണുന്നത്. അവരുടെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്നു ഇദ്ദേഹം. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ആ ഒരു സമയത്ത് വരുന്നില്ല. അത് കഴിഞ്ഞ് ഈ സംവരണം വീണ്ടും ഭേദഗതി ചെയ്യാണ്. അപ്പൊ ഭേദഗതി നമ്മൾ നോക്കുവാണെങ്കിൽ 1976 ഭേദഗതി ചെയ്യുന്നത്. ഈ ഭേദഗതി ചെയ്തപ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് 30% തന്നെ അവിടെ നിർത്തി. യുദ്ധത്തിൽ ബാധിക്കപ്പെട്ട സ്ത്രീകൾക്ക് 10%. ഇവിടെ എന്ത് ചെയ്തു? വിവിധ ജില്ലകൾക്ക് നമ്മൾ നേരത്തെ എന്തായിരുന്നു 40% സംവരണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ചെറുതായിട്ട് തിരുത്തിയിട്ട് ആ സംവരണം കുറയ്ക്കുകയാണ് ചെയ്തത്. 40% പോയിട്ട് 20% സംവരണം കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അങ്ങനെ 20% സംവരണം കൊണ്ടുവന്നപ്പോൾ നേരത്തെ ആകെ കൂടി ജനറൽ കാറ്റഗറിക്ക് ഉണ്ടായിരുന്ന സംവരണം എത്രയാണ്? 20%. അതൊന്ന് കൂടി 40% ആയി. അങ്ങനെയാണ് ഭേദഗതി ചെയ്തത്. അപ്പൊ ഈ ഭേദഗതിയും വളരെ സ്നേഹത്തോടെ അവിടുത്തെ ആൾക്കാർ എല്ലാവരും സ്വാഗതാർഹം ചെയ്യുകയാണ്, എല്ലാവരും സ്വീകരിക്കുകയാണ്. കാരണം സ്വാഭാവികമായിട്ടും ഇവർക്കല്ലേ കൂട്ടിയത്, ജനറൽ കാറ്റഗറിക്ക് അങ്ങനെയും കൂടിയല്ലോ. കാരണം ജനറൽ കാറ്റഗറിക്ക് ഒന്ന് ആലോചിച്ച് നോക്കിയേ, 20% മാത്രമേ ആകെ സംവരണമുള്ളൂ. അതിന്ന് 40-ൽ കൂടിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു ആ ഒരു സമയത്ത് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് 85 വീണ്ടും ഒരു ഭേദഗതി വരികയാണ് ചെയ്യുന്നത് ഈ സംവരണ ബില്ല്. ഇവിടെ നമ്മൾ സേനാനികളുടെ അവിടെ കൃത്യമായിട്ട് നമ്മൾ അപ്പോഴൊന്നും ഒന്നും ചെയ്യുന്നില്ല, അവിടെ തന്നെ നിലനിർത്തുന്നു. അതോടൊപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ നേരത്തെ പറഞ്ഞു എന്തായിരുന്നു, യുദ്ധത്തില് ബാധിച്ച സ്ത്രീകൾക്കാണ് 10% സംവരണം കൊടുത്തത്. ഇവിടെ അതൊന്ന് തിരുത്തി, യുദ്ധത്തിൽ ബാധിച്ച സ്ത്രീകൾക്ക് മാത്രമല്ല എല്ലാ സ്ത്രീകൾക്കും എന്തായിരുന്നു ഈ ഒരു 10% സംവരണം ഏർപ്പെടുത്തി. അപ്പോൾ അതിലും ഹാപ്പിയാണ്, ബാക്കിയുള്ള സ്ത്രീകൾക്കും കൂടി സംവരണം കിട്ടുകയല്ലേ, അപ്പൊ പ്രശ്നമില്ല. ഭിന്നശേഷിക്കാർക്ക് 1% സംവരണം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായിരുന്നു, ഈ ഒരു സംവരണം വന്നപ്പോഴും യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് 1997 ഒരു സംവരണം വരികയാണ്. ഇവിടെ എന്തായിരുന്നു പ്രശ്നം വന്നത്? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഏറ്റവും നമ്മൾ ഈ ഒരു സമരത്തിലേക്ക് എത്താനുള്ള ഒരു ബേസ് അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷൻ ഇട്ടത് ഈ ഒരു സംവരണ ഭേദഗതിയാണ്. ഈ ഭേദഗതിയിൽ എന്താണ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ള സംവരണം അവരുടെ മക്കൾക്കും കൂടി കൊടുക്കുന്നു 30%. അപ്പൊ പിന്നെയും നമ്മൾ ആലോചിച്ചു, മക്കളല്ലേ, അതിൽ വലിയ കുഴപ്പമില്ല, മക്കൾക്കല്ലേ കൊടുക്കുന്നത്. കാരണം എന്താണ്, ഈ സ്വാതന്ത്ര്യ സമര സേനാനികളും അവരുടെ മക്കളും എന്ന് പറയുന്നത് ജനസംഖ്യയുടെ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ ബാക്കിയുള്ള എല്ലാവരുടെയും ആ 30% സീറ്റും എന്തായിരുന്നു, ഇവർക്കല്ലല്ലോ. അപ്പൊ ബാക്കിയുള്ള സീറ്റില് താൽക്കാലികമായിട്ട് ജനറൽ കാറ്റഗറിയിൽ നിന്നും അപ്പോയിന്റ്മെന്റ് നടക്കുമായിരുന്നു. അതുകൊണ്ട് ഇവരെന്ത് ചെയ്തു, വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. താൽക്കാലികമായിട്ട് ജനറൽ കാറ്റഗറിയിലും ഇത് ഉൾപ്പെടുന്നുണ്ട്. കാരണം സേനാനികളും അവരുടെ മക്കളും മാത്രമേ ഉള്ളൂ. അപ്പൊ അതെന്തായിരുന്നു, വളരെ ചെറിയൊരു ഭാഗം മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് എന്തായിരുന്നു, ഇവർ അഡ്ജസ്റ്റ് ചെയ്തു. ഓക്കെ, അവർ അഡ്ജസ്റ്റ് ചെയ്തു, കാരണം ജനറൽ കാറ്റഗറിക്കും കിട്ടുന്നുണ്ടല്ലോ എന്ന്. പിന്നെ വേറൊരു പ്രശ്നം ഉണ്ടാവുന്ന എന്താണെന്നറിയോ, 2010 വേറൊരു ക്രൈറ്റീരിയയും കൂടി കൂട്ടിച്ചേർത്തു. സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ള സംവരണം മക്കൾക്ക് മാത്രമല്ല പേരക്കുട്ടികൾക്കും അങ്ങോട്ട് നീട്ടിക്കൊടുക്കുവാണ്. അപ്പൊ മക്കൾക്കും പേരക്കുട്ടികൾക്കൊക്കെ എന്തായിരുന്നു, 30% നീട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കൂടാതെ തന്നെ വേറൊരു കാര്യം ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കൾക്കും സേനാനികൾക്കും അവരുടെ മക്കൾക്കും സംവരണമുണ്ട്, ബാക്കി ഉള്ള കാറ്റഗറിയിൽ ജനറൽ കാറ്റഗറിക്കാർക്ക് ബാക്കിയുള്ള താൽക്കാലിക നിയമനങ്ങളൊക്കെ കൊടുക്കുന്നു പറയായിരുന്നു. ഇവിടെ എന്തായിരുന്നു പറയുന്നത്, ഈ സംവരണത്തില് ജനറൽ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തില്ല. അതായത് ജനറൽ കാറ്റഗറിക്ക് എന്തായിരുന്നു, ജസ്റ്റ് അവരെ ശരിക്കും മാറ്റി നിർത്തുക എന്നൊക്കെ പറയില്ല, ആ ഒരു രീതിയിൽ ആവാൻ തുടങ്ങി. മാറ്റി നിർത്തുക എന്ന് പറയുമ്പോൾ ഒഫീഷ്യലി മാറ്റി നിർത്തല്ല പറയുന്നത്, ഇതിൽ നിന്ന് മാറ്റി നിർത്താണ്. നേരത്തെ അവർക്ക് കൊടുത്തിരുന്ന ആ ഒരു താൽക്കാലികമായിട്ടുള്ള ഇവരുടെ സീറ്റ് ഒഴിവുള്ള സമയത്ത് താൽക്കാലികമായിട്ട് ജനറൽ കാറ്റഗറി കയറ്റിയിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ട, അവരുടെ പേരക്കുട്ടികൾക്കും കൂടി കൊടുക്കണം എന്നുള്ള രീതിയിൽ വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതാ ഈ ഒരു നിയമം എന്ന് പറയുന്നത് വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പൊ വിദ്യാർത്ഥികള് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. കാരണം ഈ ഒരു സംവരണം അനീതിയാണെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ കൊടുത്താൽ മതി സംവരണം എന്നാണ് പറയുന്നത്. നമുക്ക് ബംഗ്ലാദേശിന്റെ ജനസംഖ്യ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബംഗ്ലാദേശിന്റെ ജനസംഖ്യ 17 കോടിയാണുള്ളത്. അപ്പൊ ഈ സ്വാതന്ത്ര്യ സേനാനികളുടെ ആ ഒരു പിന്തുടർച്ചക്കാരെന്നൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും രാജ്യത്തിലെ 1.5% മാത്രമേ വരുള്ളൂ. ഈ 1.5% ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്, 1.5% ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്, അതായത് ഏകദേശം ഒരു 2 ലക്ഷം ആ ഒരു റേഞ്ചിലേ വരത്തുള്ളൂ. ഈ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് 30% സംവരണം മാറ്റി വെച്ചിരിക്കുന്നത്. സോ അവിടുത്തെ വിദ്യാർത്ഥികൾ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി തുടങ്ങുകയാണ്, ഇത് അനീതിയാണ്, ഈ ഒരു സംവരണം പറ്റില്ല. കാരണം ഒന്ന് ആലോചിക്കുക, 30% സംവരണം ഈ ഒരു ഭാഗത്ത് മാത്രം. അവരെത്ര പേരുണ്ട്? മൊത്തം 1.5% ആകെയുള്ളൂ. ഇവർക്ക് വേണ്ടിയിട്ടാണ് ഈ 30% സംവരണം കൊടുക്കുന്നത്. സോ അർഹമായിട്ടുള്ള ഒരുപാട് കാറ്റഗറി, ജനറൽ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് ഈ ഒരു ഇത് കാരണം എന്തായിരുന്നു? അവർക്ക് അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ എല്ലാവരും ഒരുമിച്ച് എന്തായിരുന്നു? പ്രക്ഷോഭം ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ പ്രക്ഷോഭം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ബഹളമായിരുന്നു ഈ പ്രക്ഷോഭം എന്ന് പറയുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇവർ കേസ് കൊടുക്കാൻ തുടങ്ങി. ആദ്യം വലിയ പ്രക്ഷോഭമായിരുന്നില്ല, ചെറിയ പ്രക്ഷോഭങ്ങളായിരുന്നു. കേസ് കൊടുത്തു. സുപ്രീം കോടതി എന്താ പറയുന്നതെന്ന് നോക്കിയിട്ടിരുന്നു. സുപ്രീം കോടതി വിധി വരികയാണ്. ജൂലൈ 21, 2024 സുപ്രീം കോടതി വിധി വന്നു. സുപ്രീം കോടതി പറയുകയാണ്, സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ള സംവരണം മക്കൾക്കും പേരമക്കൾക്കും കൊടുത്തോളൂ. പക്ഷെ അത് എത്ര ശതമാനം കൊടുത്താൽ മതി? 5% കൊടുത്താൽ മതി. പിന്നെ ഭിന്നശേഷിക്കാർക്ക്, ഗോത്രവർഗ്ഗക്കാർക്കൊക്കെ സംവരണം കൊടുത്തോളൂ. അത് ഓരോ ശതമാനമായിട്ട് എന്തായിരുന്നു? 5 + 1 + 1, അങ്ങനെ 7% സംവരണം. ബാക്കിയുള്ളത് എന്തായിരുന്നു? നോർമലി ജനറൽ കൊടുക്കുന്ന പോലെ ബാക്കി എല്ലാവർക്കും കൂടിയിട്ട് കൊടുക്കണം എന്നാണ് പറയുന്നത്. 93% എല്ലാവർക്കും അർഹതപ്പെട്ടതാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു. പക്ഷെ ഇതും എന്തായിരുന്നു? അവിടുത്തെ ഗവൺമെന്റ് വകവച്ചില്ല, ഈ ഒരു പ്രശ്നവും വകവച്ചില്ല. അപ്പൊ ഇവിടെ എന്തായിരുന്നു? കുട്ടികൾ വീണ്ടും വിദ്യാർത്ഥികൾ എന്തായിരുന്നു? ഇത് കൃത്യമായിട്ട് സുപ്രീം കോടതി പറഞ്ഞിട്ട് പോലും ഇത് അപ്ലിക്കബിൾ അല്ല എന്നുള്ള രീതിയിലായിരുന്നു പ്രവർത്തിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ആകുമ്പോൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങുകയാണ്. അങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായി, വിദ്യാർത്ഥികൾ എല്ലാവരും പ്രക്ഷോഭങ്ങൾ നടത്തി. ഇതിലെ പോലീസും അവരുടെ ഭരണകക്ഷിയായിട്ടുള്ള അവാമി ലീഗ് ഓൾറെഡി എവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു? PSC ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവാമി ലീഗ്, അതാണ് ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയാണ് അവാമി ലീഗ്. ഇവരെന്തായിരുന്നു? അവര് വളരെയധികം ശക്തമായിട്ടുള്ള ഏറ്റുമുട്ടലുകൾ അവിടെ ഉണ്ടായിരുന്നു. വളരെ ശക്തമായിട്ടുള്ള ഏറ്റുമുട്ടലുകൾ അവിടെ ഉണ്ടാവുമായിരുന്നു. അതേ തുടർന്ന് എന്ത് ചെയ്യാണ്? ഞായറാഴ്ച നിശ്ചിതകാല രാജ്യവ്യാപക കർഫ്യൂവും തിങ്കൾ മുതൽ 3 ദിവസം ദേശീയ അവധിയും പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇത് ഈ ഒരു പ്രക്ഷോഭത്തിൽ നമ്മൾ നോക്കുമ്പോൾ 200ഓളം കുട്ടികൾ എന്തായിരുന്നു? മരിക്കുകയാണ് ചെയ്യുന്നത്. 200ഓളം കുട്ടികൾ മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ തന്നെ എല്ലാവരും പറഞ്ഞു ഇതൊരു ഏകാധിപത്യ ഭരണം പോകുന്ന പോലെയാണ് പോകുന്നത്. കാരണം അവര് സുപ്രീം കോടതിയും അതുപോലെ തന്നെ ആരെന്ത് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, സ്വയം തോന്നുന്നത് പോലെ എന്തായിരുന്നു ഭരിക്കുന്ന രീതിയാണ് എന്നൊക്കെ പറഞ്ഞ് വൻ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതുകൊണ്ട് എന്തായിരുന്നു? ധാക്കയിലേക്ക്, ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായിട്ടുള്ള ധാക്കയിലേക്ക് വിദ്യാർത്ഥികൾ ഒരു ലോങ് മാർച്ച് നടത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ നടത്തിയിട്ട് ആ സമയത്ത് അവരുടെ ഷെയ്ഖ് ഹസീനയുടെ ഔദ്യോഗിക വസതിയായിട്ടുള്ള ഗണപനി, ഓക്കെ, ഗണഭവനിയാണ് ഔദ്യോഗിക വസതിയുടെ പേരാണ് കേട്ടോ. അവിടേക്ക് എന്തായിരുന്നു, ഈ ജനങ്ങളെല്ലാം അതിനുള്ളിൽ കയറുകയാണ്. എന്നിട്ട് അവിടെയുള്ള വസ്തുക്കളെല്ലാം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, എല്ലാ വസ്തുക്കളും അവിടെ നശിപ്പിക്കുകയും തീയിടുകയൊക്കെ ചെയ്തു. ജയിലിൽ തീയിട്ടു. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെ വിട്ടയച്ചു. ജയിലിൽ അടച്ചിരുന്ന പ്രതിപക്ഷ നേതാവിനെ വിട്ടയച്ചു. അപ്പൊ അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഇവിടെ നടന്നു. അതുപോലെ തന്നെ വാഗ്ബന്ധു മ്യൂസിയം, അതെവിടെയാണ്? ബംഗ്ലാദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനെന്തായിരുന്നു, ഈ മ്യൂസിയത്തിന് തീയിടുകയാണ് ചെയ്യുന്നത്. വിദ്യാർത്ഥികളും അവിടെയുള്ള ജനങ്ങളെല്ലാവരും കൂടിയിട്ട് എന്തായിരുന്നു, ഈ മ്യൂസിയത്തിന് തീയിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൂടാതെ തന്നെ ധാക്കയിലെ ഹസീനയുടെ പിതാവും രാജ്യത്തിന്റെ ആദ്യ പ്രസിഡന്റുമായിട്ടുള്ള, നമ്മൾ പറഞ്ഞു മുജ്ബീർ റഹ്മാന്റെ പ്രതിമ, മുജ്ബീർ റഹ്മാൻ ആരാണെന്ന് പറഞ്ഞു അല്ലെ, നമ്മൾ അത്രയും വലിയൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതിമ അവിടെ ഉണ്ടായിരുന്നു. അതും എന്തായിരുന്നു, തച്ചുടക്കുകയാണ് ചെയ്യുന്നത്. അതും നശിപ്പിച്ചു, ആ പ്രതിമ പോലും നശിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായി. അപ്പൊ പിന്നെ വേറൊരു വഴിയില്ല. ഓക്കെ, sheikh ഹസീനയ്ക്ക് റിസൈൻ ചെയ്യല്ലാണ്ട് വേറെ വഴിയില്ല. റിസൈൻ ചെയ്തു മാത്രമല്ല, അവിടെ നിന്ന് നാട് കടക്കുകയും കൂടി വേണ്ടി വന്നു. ഒന്ന് ആലോചിക്കുക, കാരണം നമ്മൾ ഇത്രയും കാലം ബംഗ്ലാദേശിന്റെ ശരിക്കും റാണിയായിട്ട് 15 വർഷത്തോളം ഭരിച്ചു. തുടർച്ചയായി നാലാമത്തെ വർഷമാണ് അവർ അധികാരത്തിൽ കയറുന്നത് അല്ലെ. അപ്പോ ബംഗ്ലാദേശിന്റെ റാണിയായിട്ട് ആ ഒരു ബംഗ്ലാദേശിനെ നയിച്ച ആ ഒരു വ്യക്തിക്ക് എന്ത് സംഭവിക്കുകയാണ് ഇപ്പോ? ആ രാജ്യത്ത് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ആ രാജ്യത്ത് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അവരെവിടെയുണ്ട് ഇപ്പോ? നമ്മുടെ ഇന്ത്യയിലുണ്ട് കേട്ടോ. ഇന്ത്യയിലേക്ക് പലായനം ചെയ്താണ്, അവിടെ നിന്ന് പെട്ടെന്ന് ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്തായിരുന്നു, ചിലപ്പോൾ അവർ വീണ്ടും വധിക്കപ്പെടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കാരണം ഇത്രയും വലിയ പ്രശ്നങ്ങളാണ് വരുന്നത്. അപ്പോഴെന്തായിരുന്നു, പട്ടാളം ഭരണം ഏറ്റെടുക്കുകയും ഇന്ററിം ഗവൺമെന്റ് ഉടൻ തന്നെ ഫോം ചെയ്യുമെന്നും അവരവിടെ പ്രഖ്യാപിച്ചു. sheikh haseena ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ട് വന്നതാണ് ചെയ്തത്. അപ്പോൾ ഇപ്പം sheikh ഹസീനയ്ക്ക് അഭയം കൊടുത്തിരിക്കുന്നത് ഇന്ത്യയാണ് അഭയം കൊടുത്തിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് ഇവര് ലണ്ടനിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇതുകൊണ്ടാണ് ഇത്രയും വലിയ പ്രക്ഷോഭം ഉണ്ടാവാൻ കാരണം. അപ്പൊ പ്രക്ഷോഭത്തിന്റെ കാരണം എന്താ? സംവരണമാണ് പ്രക്ഷോഭത്തിന്റെ കാരണം. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ.